ഖുറാനിൽ പറയുന്ന ഈശോയും ബൈബിളിൽ പറയുന്ന ഈശോയും ഒന്നായിരുന്നെങ്കിൽ പ്രിയ വൈദികരെ, നിങ്ങൾ ഇട്ടിരിക്കുന്ന കുപ്പായത്തിന് വിലയില്ല. ഖുറാനിൽ പറയുന്ന മിരിയാമിന് ബൈബിളിൽ പറയുന്ന മറിയത്തോട്, നമ്മുടെ പരിശുദ്ധ അമ്മയോട് യാതൊരു സാമ്യവുമില്ല, ഒരു ചേർച്ചയുമില്ലാത്തതാണ്. തെറ്റായ പ്രബോധനം നൽകി ഓരോ വിശ്വാസികളെയും നിങ്ങൾ വഴിതെറ്റിക്കുമ്പോൾ നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. എന്റെ പ്രിയപ്പെട്ട കുറച്ച് വൈദികരോടും കുറച്ച് സിസ്റ്റേഴ്സിനോടും കുറച്ചെങ്കിലും അൽമായ ശുശ്രൂഷകരോടും ഞാൻ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പൊട്ടത്തരം പഠിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിക്കരുത്. നിങ്ങൾക്ക് അറിയാമെന്ന് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ദുഃഖിക്കേണ്ടതായിട്ട് വരും എന്ന് ഞാൻ പരിശുദ്ധാത്മാവിനാൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കുറച്ച് വൈദികരെങ്കിലും കുറച്ച് സിസ്റ്റേഴ്സ് എങ്കിലും എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എല്ലാ ദൈവങ്ങളും ഒന്നാണ് അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വൈദികരും സിസ്റ്റേഴ്സും എല്ലാ മതങ്ങളും ഒന്നാണ്. ഒരുപാട് ആളുകളിലേക്ക് അവിശ്വാസത്തിന്റെ വിത്ത് വിതയ്ക്കുവാൻ കാരണമായി തീരുന്നു. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, എന്തിനാ ഈ വൈദികരൊക്കെ അല്ലെങ്കിൽ ഈ സിസ്റ്റേഴ്സൊക്കെ ഇങ്ങനെ പൊട്ടത്തരം വിളിച്ച് പഠിപ്പിക്കുന്നത് എന്ന്. നമുക്ക് സംസാരിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി നമുക്ക് വിശുദ്ധ ഗ്രന്ഥമുണ്ടല്ലോ, അതിൽ നിന്നും അറിയാവുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിപ്പിക്കുക. ഖുറാനിൽ ഈസാ നബിയും ഖുറാനിൽ പറയുന്ന മിരിയാമും യേശു നമ്മുടെ കർത്താവായ യേശുവാണെന്നും യേശുവിന്റെ അമ്മയായ മറിയമാണെന്നും പറഞ്ഞു പഠിപ്പിക്കുന്ന ഒത്തിരി വൈദികരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പലരോടും തർക്കിച്ചിട്ടുമുണ്ട്. ഇത് എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് പഠിപ്പിക്കുമ്പോൾ എത്ര ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് നിങ്ങൾ ഒന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഞാനൊരിക്കല് ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ അബൈദ് എന്ന യൂത്തിന്റെ ധ്യാനത്തിന് പോയപ്പോൾ അവിടെ കൗൺസിലിങ്ങിന് ഇരുന്നപ്പോൾ എന്റെ മുമ്പിൽ ഒരു പെൺകുട്ടി വന്നിരുന്നു. ഈ പെൺകുട്ടിയോട് പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചു. പല കാര്യങ്ങളും സംസാരിച്ചതിന്റെ വെളിച്ചത്തില് ഞാൻ ഒരു തെറ്റായ ഒരു പ്രേമബന്ധത്തിൽ മുഴുകിയിരിക്കുന്ന ഈ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞ ആ തെറ്റായ പ്രേമബന്ധമാണ്, അത് ഉപേക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതൊരു മുസ്ലിം സഹോദരനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ തെറ്റായ പ്രേമബന്ധത്തിൽ നിന്നും ഞാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അപ്പോൾ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു, അവിടെ പറയുന്ന ദൈവവും ഇവിടെ നമ്മുടെ ഈശോയും ഒന്നാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാരാ പറഞ്ഞേ? ഖുറാനിൽ പറയുന്ന ഈസാ നബിയും യേശു ബൈബിളിൽ പറയുന്ന യേശുവും ഒന്നാണെന്ന് ആരാണ് നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്? അപ്പൊ പറയുന്നത് ഒരു വൈദികൻ ഇങ്ങനെ പറയുന്നത് കേട്ടു എന്നാണ്. നമ്മുടെ വൈദികര് പലപ്പോഴും ഇങ്ങനെയാണ്. ഒരുപക്ഷെ മതസൗഹാർദ്ദത്തിന്റെ പേരിൽ പറയുന്നതായിരിക്കും. മതസൗഹാർദ്ദം നല്ലതാണ്, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് ക്രിസ്തു പറഞ്ഞു പഠിപ്പിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഖുറാനിൽ പറയുന്ന ഈശോ നബിയും ബൈബിളിൽ പറയുന്ന യേശുവും രണ്ടും രണ്ടാണ്. അത് ഒരാൾ അല്ല. ഖുറാനിൽ പറയുന്ന മറിയം യേശുവിന്റെ അമ്മയായ മറിയം അല്ല എന്ന് ഖുറാൻ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഒരു ചെറിയ കാര്യം ഞാൻ ചോദിക്കട്ടെ. ഖുറാനിലെ മറിയത്തിന്റെ കുടുംബം എന്ന മൂന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ 45 മുതലുള്ള സൂറത്തുകളിലാണ് ഈ മിരിയാമിനെ കുറിച്ച് പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹാറൂന്റെ സഹോദരി മിറിയാമിന്റെ മകൻ ഈസ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹാറൂന്റെ സഹോദരി മിരിയാമിന്റെ മകൻ ഈസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മറിയത്തിന് വിശുദ്ധ ബൈബിളിൽ നമ്മുടെ ഈശോയുടെ അമ്മ മറിയത്തിന് സഹോദരന്മാരുണ്ടായിരുന്നുവെന്ന് ഒരു തെളിവുകളുമില്ല. വിശുദ്ധ ഹന്നായ്ക്കും യോവാക്കിനും മറിയം എന്ന ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ചരിത്ര സംഭവം തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് യേശു ക്രിസ്തു ഖുറാനിൽ പറയുന്ന മിരിയാമിന്റെ മകനായി മാറുന്നത്? ഇനി അതിൽ പറയുന്ന ഹാറൂൻ എന്ന് പറയുന്ന ആൾ അഹറോനാണ്. ഈ അഹറോൻ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ഒരാളാണ്. ആ ആള് എങ്ങനെയാണ് മറിയമ്മിന്റെ സഹോദരനായിട്ട് മാറുന്നത്? എന്നിട്ടും ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് നമ്മൾ വൈദികരാണ്. പഠിച്ച 10-12 വർഷങ്ങള് ബൈബിൾ കോഴ്സുകൾ പഠിച്ച്, ബൈബിളിന്റെ ചരിത്രം പഠിച്ച്, ചരിത്ര വേദപുസ്തകങ്ങൾ പഠിച്ച്, ഇസ്രായേൽ ജനത്തിന്റെ, യൂദാ ജനത്തിന്റെ, നമ്മുടെ ദൈവമായ കർത്താവിന്റെ ചരിത്രങ്ങൾ മുഴുവനും പഠിച്ചിട്ട് അത് പഠിച്ചിട്ട് വന്നിട്ടാണ് ഇത് ഈ വൈദികർ ഇങ്ങനെ പറയുന്നത്. ഒരിക്കലും ഞാൻ മിഷൻ ഗ്രാമത്തിലേക്ക് പോയി. മിഷൻ ഗ്രാമത്തിൽ വെച്ച് ഒരു വൈദികന്റെ ഒരു പ്രസംഗം കേട്ടു. ഒരു വൈദികൻ ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചു. പ്രസംഗം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. നല്ലൊരു പ്രസംഗമായിരുന്നു, കേട്ടിരിക്കാൻ നല്ലൊരു പ്രസംഗമായിരുന്നു. അതിന് അവസാനം വന്നപ്പോൾ ഈ വൈദികൻ പറയുകയാണ്, ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന മിരിയാം യേശുവിന്റെ അമ്മയായ മറിയമാണ്. ആ ഖുറാനിൽ പോലും നമ്മുടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മറിയത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ഇത് കേൾക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്ന ചിന്ത എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മിഷൻ ഗ്രാമങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ, എഴുത്തും വായന ഒന്നും അറിയില്ലാത്ത സാധാരണക്കാരായ ജനങ്ങളാണ്. ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത് വിളമ്പുമ്പോൾ അവർ വിചാരിക്കും എല്ലാ ദൈവങ്ങളും വന്ന ആരോട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത കടന്നു വരും. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതിനാ ഈ അച്ഛൻ ഇങ്ങനെയാണല്ലോ പറയുന്നത്, ഈ സിസ്റ്റേഴ്സ് ഇങ്ങനെയാണല്ലോ പറയുന്നത്, ഖുറാനിൽ പറയുന്ന മറിയം യേശുവിന്റെ അമ്മയായ നമ്മുടെ മറിയമാണോ, ആ മറിയം ഇത് ഒന്നല്ലേ എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഒരു സുവിശേഷ പ്രഘോഷകൻ, കൽക്കട്ടയിലുള്ള ഒരു സുവിശേഷ പ്രഘോഷകൻ കുറെ വർഷങ്ങളോളം ഈ കാര്യം പ്രസംഗിച്ചുകൊണ്ട് നടന്നു. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്ന് ഞാനപ്പം ചോദിച്ചു, ഇദ്ദേഹത്തിന് നേരിട്ട് അറിവൊന്നുമില്ല, പക്ഷെ ആരോ പറഞ്ഞു, ഏതോ വൈദികർ പറഞ്ഞു, പറഞ്ഞതിന്റെ വെളിച്ചത്തില് ഇദ്ദേഹം പറയുകയാണ്. മറ്റുള്ളവരെ യേശുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം, പക്ഷെ അത് ഉപകാരത്തിൽ കൂടുതൽ ഉപദ്രവമാണ് ചെന്നെത്തുക എന്ന് നമ്മുടെ സമീപ ഭാവിയിലെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളിൽ കൂടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ നമ്മുടെ കേരളത്തിൽ വലിയൊരു കൺവെൻഷൻ നടക്കുക, നാഷണൽ കോൺഫറൻസ് നടക്കുക. ഈ നാഷണൽ കോൺഫറൻസിലേക്ക് ഹിന്ദിയിലാണ് നടക്കുന്നത്. ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അവിടെ ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അവിടെ ഒരാഴ്ചയോളം ധ്യാനം കൊടുക്കുക. ഈ സഹോദരി വലിയൊരു പ്രസംഗം നടത്തുന്നതിന്റെ ഒപ്പം തന്നെ ഈ സഹോദരി ഇങ്ങനെ ഇത് കൂട്ടിച്ചേർക്കുക. ഖുറാനിൽ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഖുറാനിൽ മറിയത്തെ കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ രക്ഷകയാണ് ഒന്ന് എന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുക. വലിയൊരു ധ്യാന കേന്ദ്രമാണ്, വലിയൊരു കോൺഫറൻസ് ആണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കോൺഫറൻസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ സഹോദരിയുടെ അടുത്ത് ചെന്നു. ഈ സഹോദരിയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, സഹോദരി, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ പഠിപ്പിക്കുന്നത് തെറ്റാണ്, മേലാൽ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കരുത്. അപ്പോൾ ഈ സഹോദരി ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ പഠിപ്പിച്ചാൽ? ഖുറാനിൽ പറയുന്ന മിരിയാമും യേശുവിന്റെ അമ്മയായ മറിയവും ഒന്നാണെന്ന്. അതെങ്ങനെ സാധിക്കും? ഞാൻ ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? അതെങ്ങനെയാണ് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഖുറാൻ ഉണ്ടായിരുന്നു, എനിക്കിപ്പോ ഞാനത് ഒരു വർഷം മുമ്പ് ഞാനതെടുത്ത് കത്തിച്ചു കളഞ്ഞു. കാരണം അത് 1-2 വർഷം, 2-3 വർഷം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് അത് വീട്ടിൽ വെക്കുന്നത് നല്ലതല്ല എന്ന് തോന്നിയിട്ടാണ് ഞാൻ എടുത്തത് നശിപ്പിച്ചു കളഞ്ഞത്. അതല്ലായിരുന്നു ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് എടുത്തിട്ട് തരുമായിരുന്നു. ഞാൻ വിശ്വാസികളോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ ഇത്തരത്തിലുള്ള ചതിയിൽ വഞ്ചനയിൽ പെട്ടു പോകരുത് എന്നുള്ളതാണ്. വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എല്ലാത്തിനെയും ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് എല്ലാം ഒന്നാണെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത സാത്താൻ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുക. അതിന്റെ പുറകെ നമ്മൾ കുറെ വൈദികരും സിസ്റ്റേഴ്സും ഉണ്ട്. സങ്കടം തോന്നുന്ന കാര്യമാണ്. ഞാൻ ചോദിച്ചിട്ട് ഈ സഹോദരി അംഗീകരിച്ചില്ല, ഈ സഹോദരിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, സഹോദരി എവിടുന്നാ പഠിച്ചേ? സഹോദരി ഇത് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ല. ഞാൻ വായിച്ചിട്ടൊന്നും. പിന്നെ എങ്ങനെ സഹോദരിക്ക് മനസ്സിലാകും ഇത് രണ്ടും ഒന്നാണെന്ന്? നിങ്ങൾ ഖുറാൻ വായിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ എന്ന് നിങ്ങൾ ഖുറാനിൽ നിന്ന് തെളിവെടുത്ത് എനിക്ക് കാണിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങൾ ബൈബിളിൽ അതൊന്ന് കാണിച്ചു തരണം. ഇത് രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ കേൾക്കുന്ന ഒരു വിശ്വാസിക്ക്, ഇടയിലില്ലാത്ത ആടുകളെ പോലെ നടക്കുന്ന കേൾക്കുന്ന ഒരു വിശ്വാസിക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന വികാരം എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ആ വൈദികം പറഞ്ഞതാണ്, ആ വൈദികം പറഞ്ഞു കേട്ടതാണ്, അത് പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നാ ചോദിച്ചു. ഞാൻ ധ്യാനത്തിനായിട്ട് കൂടാൻ ചെന്നതാണല്ലോ. എത്ര പറഞ്ഞാലും ചില ആളുകൾ അംഗീകരിക്കുക, എന്നാൽ സത്യം എന്താണെന്ന് തിരിച്ചറിയുവാൻ ആയിട്ട് അത് ശ്രമിക്കാറുമില്ല. ഞാൻ അവസാനം പറഞ്ഞു, നിങ്ങൾ പഠിച്ചിട്ട്, നിങ്ങളത് പഠിക്കുക, പഠിച്ചിട്ട് നിങ്ങൾ നോക്ക്, എന്നിട്ട് നിങ്ങൾ പ്രസംഗിക്കുക. മേലാൽ ഇത്തരം പൊട്ടത്തരങ്ങൾ ഞാൻ പരസ്യമായിട്ട് പറയുന്നത് എനിക്ക് ഒരു മറയുമില്ല. കാരണം നിങ്ങളിങ്ങനെ പൊട്ടത്തരം പഠിപ്പിച്ച് വെക്കരുത്. നിങ്ങൾ എന്തിനാ യേശുവിനെ കുറിച്ച് പറയാലോ ഇഷ്ടം പോലെ? എല്ലാ ദൈവങ്ങളും ഈ ഖുർആനിലുള്ള ഈശോയും ഇതും ഒന്നാണെങ്കിൽ ഈശോ പണ്ടേ പറയുമായിരുന്നു. ബൈബിൾ എഴുതി കഴിഞ്ഞ് ബൈബിൾ യേശുവിന്റെ കുരിശുമരണത്തിന് ഉയർപ്പിന്റെ ശേഷം 500 AD 500-നും 600-നും ഇടയ്ക്ക് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്.
ആ ഗ്രന്ഥം തന്നെ എഴുതപ്പെട്ടത് യേശു ദൈവമല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇല്ലാതെ നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ പഠിപ്പിച്ച് പൊട്ടത്തരം പറഞ്ഞ് പഠിപ്പിക്കരുത്. മലാഖിയുടെ പുസ്തകത്തില് അത് 2-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിലൂടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിങ്ങൾ എന്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവന്റെ മുമ്പിൽ നിന്ദിതരും നികൃഷ്ടരുമാക്കും. ഹല്ലേലൂയ. ഒന്ന് നോക്കിക്കേ, വചനം എത്രമാത്രം ശക്തമായിട്ടാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. കർത്താവിന്റെ മാർഗങ്ങളിൽ കൂടി നടക്കാതെ, കർത്താവിന്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ, തെറ്റായ പ്രബോധനം നൽകുമ്പോൾ പ്രവർത്തിക്കുന്നു, അത്രമാത്രം നിങ്ങൾ നിന്ദിതരാക്കുന്നു. ഇന്ന് നമ്മൾ നോക്കിക്കേ, നമ്മുടെ സഭയിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രാഞ്ചങ്ങള്, നമ്മുടെ സഭയിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? നാം കാണിക്കുന്നതിന്റെ പരിണത ഫലമാണ് എന്ന് ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മലാക്കിയുടെ പുസ്തകം 2-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി എന്ന്. നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട അൽമായ പ്രേക്ഷകരെ, നിങ്ങളോട് പറയുക, നിങ്ങളുടെ ഉപദേശം മൂലം, നിങ്ങളുടെ പ്രബോധനം മൂലം എത്രമാത്രം ആളുകൾക്ക് ഇടർച്ച ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പലരോടും ഒന്ന് ചോദിച്ചു നോക്കുക, എത്ര ആളുകൾ എല്ലാം ഒന്നാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ മനസ്സിൽ ഈ അവിശ്വാസം കടന്നു വരികയും ആ വഴി ജീവിക്കുകയും നല്ല വിശ്വാസികളായിരുന്ന ആളുകൾ പോലും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പല വിശ്വാസത്തിലും നിലനിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് തിമോഥെയോസിന് എഴുതിയ 1-ാമത്തെ ലേഖനത്തില് 4-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിൽ ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായിട്ട് പറയുന്നു. കേട്ടോ, ചില കപടാത്മാക്കളുടെ തെറ്റായ പ്രബോധനങ്ങൾ നൽകുന്നവരുടെ പ്രബോധനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ പറയും, അച്ഛന്മാരല്ലേ പറയുന്നത്, മെത്രാന്മാരല്ലേ പറയുന്നത്, അവർ പറയുന്നത് അംഗീകരിക്കേണ്ടത്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, മെത്രാന്മാർ പറയുന്നതിലും കാര്യമാണ് നീ പറയുന്നത് കേൾക്കാമെന്ന്. നമ്മുടെ സഭയിലെ മെത്രാന്മാരും വൈദികരെയുമാണ് ആദ്യമേ ഇതൊക്കെ പഠിപ്പിച്ചു വിടേണ്ടതെന്ന് ഒരു വൈദികൻ എന്നോ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ പ്രബോധനം മൂലം, നമ്മുടെ തെറ്റായ ഉപദേശം മൂലം നഷ്ടപ്പെട്ട് ഒരാത്മാവ് പോയാൽ അതിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ മുഖാന്തരം നമ്മുടെ സഭയിൽ തന്നെ ഓരോ ദേവാലയങ്ങളിലും കാണിച്ചു കൂട്ടുന്ന പ്രാഞ്ചങ്ങൾ മൂലം നമ്മുടെ അവിടെയുള്ള വിശ്വാസത്തിൽ വ്യതിചലിച്ചു പോകുന്ന ആത്മാക്കളുടെ എണ്ണം എത്ര അധികമാണെന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എത്ര പേരുണ്ടെന്ന് നമ്മുടെ ദേവാലയത്തിലേക്ക് വിശ്വാസപൂർവ്വം കടന്നു വരുന്നവർ, എത്ര പേർ ആളുകളുണ്ട് നമ്മുടെ ദേവാലയത്തിന്റെ യേശുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ജീവിക്കുന്നവര് എന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തിമോത്തിയോസിന് പൗലോസ് എഴുതിയ 2-ാമത്തെ ലേഖനത്തിൽ അതിന്റെ 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നു, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു.
ഇത് ആളുകൾക്ക് ഇഷ്ടമുള്ള, അവർക്ക് അവരുടേതായ ഇഷ്ടം ഉള്ളത് കേൾക്കുവാനാണ് ഇഷ്ടം. എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് യേശുവിനെ മാത്രം വിശ്വസിച്ച് പോവുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുക. അവിടെ ചെല്ലാം, ഇവിടെ ചെല്ലാം, എല്ലാത്തിനും ഒരു അട കുഴഞ്ഞ മട്ടില് നമുക്ക് ജീവിക്കാം. അങ്ങനെയുള്ളവര് അങ്ങനെ ഉള്ളത് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ മുമ്പിലേക്കാണ് നമ്മൾ ഈ തെറ്റായ പ്രബോധനങ്ങൾ വരുന്നത് കൊണ്ട് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അവരുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ അവർ തന്നെ വിളിച്ചു കൂട്ടുന്നു. സത്യവചനം സത്യമായിട്ട് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അതുകൊണ്ട് കുറച്ച് വളച്ചു കെട്ടി ചുറ്റിക്കെട്ടി എല്ലാം ഒന്നാക്കി മാറ്റി എല്ലാത്തിലും ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാമെന്നുള്ളൊരു പ്രബോധനം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്തിനു വേണ്ടിയാണ് സത്യവചനത്തെ മുറുകെ പിടിക്കേണ്ടതെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അന്യോന്യമായ വിശ്വാസ സംഹിതയിൽ പ്രബോധനം നൽകാനും അതിനെ എതിർക്കുന്നവരെ ബോധം ജനിപ്പിക്കാനും കഴിയണമെന്ന്. ഹല്ലേലൂയ. പുറത്ത് നമുക്ക് ഒന്നും പഠിപ്പിക്കുവാനില്ല. യേശു എല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് കുരിശിലെ ബലിയില് ഈശോ പറയുന്നുണ്ട്, എല്ലാം പൂർത്തിയായി, ഇനി ഒന്നുമില്ല, എല്ലാം പൂർത്തിയായതാണ്. യേശുവിന്റെ കുരിശ് മരണം വഴി ഉത്ഥാനം വഴി സകലതും പൂർത്തിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ കുരിശിന്റെ മാർഗത്തിലൂടെ ജീവിക്കുക എന്നുള്ളതാ, ആ കുരിശിന്റെ മാർഗത്തിലൂടെ നടക്കുക എന്നുള്ളതാ, ആ കുരിശിന്റെ മാർഗം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാ. അതല്ലാതെ എല്ലാം ഒന്നാണ്, എല്ലാത്തിലും വിശ്വസിച്ച് അവിടെ രക്ഷിച്ച അവിടെ ചെന്നാലും രക്ഷയുണ്ട്, ഇവിടെ ചെന്നാലും രക്ഷയുണ്ടെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നത് അല്ല ക്രിസ്തീയത എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ 13-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിലൂടെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കരുത്. വിവിധങ്ങളും വിചിത്രങ്ങളുമായ, ഇതൊക്കെ വിചിത്രമായ കാര്യമാണ്, ഇതൊന്നും സത്യമല്ല എന്ന് നമ്മുടെ ബൈബിൾ തന്നെ പഠിപ്പിക്കുന്നു. ഇത് പറയുന്നവർക്ക് പോലും അത് സത്യമാണോ എന്ന് തെളിയിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ വിചിത്രങ്ങളായ കുറെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതിൽ വഴി തെറ്റരുത് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ നൽകുന്നവരിൽ നിന്ന് ഓടി ഒളിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഇതൊക്കെ ഈശോ പഠിപ്പിക്കുന്ന കാര്യമാണ്. ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ആര് നമ്മളെ പഠിപ്പിച്ചാലും അത് നമുക്ക് അംഗീകരിക്കുവാനോ അത് കേൾക്കുവാനോ നമുക്ക് ബാധ്യതയില്ല. അവർ പറയുന്ന നല്ല കാര്യങ്ങൾ ഈശോയോട് ചേർന്നിരിക്കുന്ന, ബൈബിളിനോട് ചേർന്ന് അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എങ്കിൽ പോലും അതിൽ ഇല്ലാത്ത കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള തെറ്റായ പ്രബോധനങ്ങൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കുവാനോ അംഗീകരിക്കുവാനോ നമുക്ക് ബാധ്യതയില്ല എന്നുള്ള കൂടി സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ രണ്ടാം ലേഖനത്തിലെ 1-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിലൂടെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിന്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുന്നോട്ട് പോകുന്നവന് ദൈവമില്ല.
ഇപ്പൊ ദൈവമില്ലാത്തവർ തന്നെയാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്. ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്തവരാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രബോധനങ്ങൾ നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്ന ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഇത് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ ആ പ്രബോധനത്തെ നിലനിൽക്കാതെ ലംഘിച്ച് എല്ലാം ഒന്നാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളുകൾക്ക് ദൈവമില്ലാത്തവരാണ്. അത് അവർ സാത്താന്റെ സന്തതികൾ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അവരെ നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. അവരുടെ വാക്കുകൾ, ആ അത്തരത്തിലുള്ള വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടതില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. യോഹന്നാന്റെ രണ്ടാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ തിരുവചനത്തിലൂടെ പൗലോസ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുത പ്രബോധനമല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ പോലും കയറ്റരുതെന്ന്. ഇത് നമ്മുടെ അച്ഛന്മാരായിക്കോട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛന്മാരാണെങ്കിലും നമ്മുടെ സിസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ പോലും കയറ്റരുതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഈശായും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തുവും ഒന്നാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് ആര് നമ്മുടെ വീട്ടിൽ വന്നാലും, നമ്മുടെ വൈദികരായിക്കോട്ടെ സിസ്റ്റേഴ്സ് ആര് നമ്മുടെ വീട്ടിൽ വന്നാലും അവരെ വീട്ടിൽ പോലും കയറ്റാൻ പാടില്ല എന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, ഈ ജനത്തെ നയിക്കുന്നവർ അവരെ വഴിതെറ്റിക്കുകയാണ്, വഴിതെറ്റിക്കുകയാണ്. ഈ ജനത്തെ നയിക്കുന്നവരൊക്കെ അവരെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുക. അവരുടെ പുറകെ പോയി വഴി തെറ്റിക്കൊണ്ട് നടക്കുവാനും കുറെ ആളുകൾ. വഞ്ചന ഏത് വിധത്തിൽ വരുന്നുവെന്ന്, സാത്താന്റെ ആ തന്ത്രങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ജാഗരൂകതയോടെ ഇരിക്കണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സർപ്പത്തെ പോലെ വിവേകികളായിരിക്കണം എന്ന് ഈശോ പഠിപ്പിക്കുന്നത്. ഇത്തരം തെറ്റായ പ്രബോധനത്താൽ നയിക്കപ്പെടുന്നവര് വഴിതെറ്റുന്നു, നശിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എല്ലാ ദൈവങ്ങളും ഒന്നായിരുന്നുവെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഖുറാനില് പറയുന്ന ഈസാ നബിയും അവർ പറയുന്നുണ്ടല്ലോ മൂസ നബിയെ കുറിച്ചും അബ്രഹാമിനെ കുറിച്ചും ആയിക്കോട്ടെ, അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ മോശ കൊടുത്ത 10 കൽപ്പനകളുണ്ട്. മോശ വഴി ദൈവമായ കർത്താവ് കൊടുത്ത 10 കൽപ്പനകളുണ്ട്. അതിൽ കൊല്ലരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അവർ പാലിക്കുന്നുണ്ടോ? വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അവർ പാലിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അതും ഇതും ഒന്നാവുന്നത്? ഈശോ പറയിപ്പിക്കുന്നത് നിന്റെ ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന, നിന്റെ കുപ്പായം എടുത്താൽ മേലങ്കി കൂടി കൊടുത്തു കൊടുക്കണമെന്ന, 1 കിലോമീറ്റർ ദൂരം പോവാൻ പറഞ്ഞാൽ 2 കിലോമീറ്റർ നടക്കണമെന്ന, അങ്ങനെ കാണിക്കുന്ന ഒരു ജനതയാണോ അവര്? ഒരു ജനതയിലാണോ നമ്മുടെ യേശുക്രിസ്തു വരുന്നത്, പരിശുദ്ധ അമ്മ വരുന്നത്? പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പല പെൺകുട്ടികളും വഴിതെറ്റിപ്പോകുന്നതിന്റെ ഒരു വലിയ കാര്യം ഇത് തന്നെയാണ് എന്ന് പല കൗൺസിലിങ്ങിലൂടെയും എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇത് എത്ര പേർ അംഗീകരിക്കുന്നു എന്നോ എത്ര പേര് കേൾക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ സത്യം ഇതാണ്, അതിൽ ഖുറാനിൽ പറയുന്ന മിരിയാമും ബൈബിളിൽ പറയുന്ന മറിയവും ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്. അത് എവിടെയോ കിടക്കുന്ന ഒരു സ്ത്രീയാണ്. അത് യേശുവിന്റെ അമ്മ മറിയമല്ല. അതിൽ പറയുന്ന ഈസാ നബി യേശുവുമല്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിക്കും. ഇത് ഞാൻ പരസ്യമായിട്ട് ചോദിച്ചതാ.
പക്ഷെ അതൊക്കെ ചോദിക്കുമ്പോൾ തള്ളാൻ വരിക. ആ വൈദികരോട് ഞാൻ ചോദിച്ചതാ. ചോദിച്ചപ്പോൾ അതെ, കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചോളാം, അത് നീ കൂടുതൽ ഉപദേശിക്കാൻ വരണ്ട. ഇതാണ് നമ്മുടെയൊക്കെ ധാരണകളെ. നമ്മളെ പഠിപ്പിക്കാൻ വരുവാണോ എന്നുള്ള ചിന്തയാണ് അവർക്ക്. അവർ കാരണം അവർ 10, 12, 13 വർഷത്തോളം പഠിച്ച് വന്നതല്ലേ. പക്ഷെ സാധാരണ വിശ്വാസികളായി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള തെറ്റായ പ്രബോധനങ്ങൾ വന്നാൽ അവരെ നിങ്ങൾ അംഗീകരിക്കരുത്, അവരെ നിങ്ങൾ വിശ്വസിക്കരുത്, നിങ്ങൾ അവരെ വീട്ടിൽ പോലും കയറ്റരുത് എന്ന് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. ഖുറാനിൽ പറയുന്ന ഈശോയും ബൈബിളിൽ പറയുന്ന ഈശോയും ഒന്നായിരുന്നെങ്കിൽ പ്രിയ വൈദികരെ, നിങ്ങൾ ഇട്ടിരിക്കുന്ന കുപ്പായത്തിന് വിലയില്ല. ഖുറാനിൽ പറയുന്ന മറിയവും ബൈബിളിൽ പറയുന്ന മറിയവും ഒന്നായിരുന്നുവെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൊണ്ട് ഒരു വിലയുമില്ലാതായിത്തീരും. ഖുറാനിൽ പറയുന്ന ഈശോയും ബൈബിളിൽ പറയുന്ന ഈശോയും ഒന്നായിരുന്നുവെങ്കിൽ സ്ലീഹന്മാരെല്ലാം യേശുവിലുള്ള വിശ്വാസത്താൽ കൊല്ലപ്പെട്ടത് വെറുതെയായിത്തീരും. ഇന്നും പല രാജ്യങ്ങളിലും യേശുവിനു വേണ്ടി ജീവൻ വെടിയാൻ കാണിക്കുന്നതായി പോലും നമ്മുടെ സഭ പോലും വെറുതെയായി പോലും. അതുകൊണ്ട് പ്രിയ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, നിങ്ങളോട് ഞാൻ പറയും, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കരുത്. അതും ഇതും ഒന്നല്ല, രണ്ടാണ്. അത് ഖുറാനിൽ പറയുന്ന മിരിയാമിന് ബൈബിളിൽ പറയുന്ന മറിയത്തോട്, നമ്മുടെ പരിശുദ്ധ അമ്മയോട് യാതൊരു സാമ്യവുമില്ല, ഒരു ചേർച്ചയുമില്ലാത്തതാണ്. ഖുറാനിൽ പറയുന്ന ഈശോയും ബൈബിളിൽ പറയുന്ന ഈശോയും ഒന്നല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് മാത്രമേ പഠിപ്പിക്കാവൂ. തെറ്റായ പ്രബോധനം നൽകി ഓരോ വിശ്വാസികളെയും നിങ്ങൾ വഴിതെറ്റിക്കുമ്പോൾ നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും, നമ്മുടെ സഭ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക.